ചന്ദനപ്പള്ളി സെൻറ്റ് ജോർജ് ദേവാലയത്തെയും ഞാൻ മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. സഭയ്ക്ക് സുധീരമായ നേതൃത്വം നൽകി പ്രകാശം പകർന്ന അഭിവന്ദ്യനായ കെ ഡേവിഡ് കോറെപ്പിസ്കോപ്പായുടെ ചരമ സുവർണ ജൂബിലി വളരെ സമുചിതമായി നമ്മൾ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതരേഖ നമ്മൾ കേട്ടു. 1895-ൽ ജനിച്ചു, 1975-ൽ ലോകത്തോട് യാത്രയായി. 80 വയസ്സ് വളരെ സുധീരമായ നേതൃത്വം സഭയ്ക്ക് പകർന്നു. അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലൊക്കെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: Very Reverend K David Corepiscopa BA BD. ആദ്യകാലങ്ങളിലൊക്കെ ബിരുദം ചേർത്താണ് പേര് പറഞ്ഞുകൊണ്ടിരുന്നത്. സെറാംപൂർ സർവകലാശാലയിൽ നിന്നും ഉന്നതമായ ബിരുദം, കൽക്കട്ട സർവകലാശാലയിൽ നിന്ന് ഗ്രാജുവേഷൻ, അങ്ങനെയാണ് BA BD ബിരുദം. തിരിച്ചു വന്ന് അധ്യാപകൻ, ദീർഘകാലം വൈദിക സെമിനാരിയുടെ പ്രിൻസിപ്പൽ, അദ്ദേഹം വഹിച്ച പ്രധാനപ്പെട്ട ചുമതലകൾ നമ്മൾ കേൾക്കുകയുണ്ടായി. സൺഡേ സ്കൂളിൻ്റെ director general, Malankara association secretary, വൈദിക സെമിനാരിയുടെ പ്രിൻസിപ്പൽ, MD ഹൈസ്കൂളിൻ്റെ അധ്യാപകൻ. വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ് ചന്ദനപ്പള്ളി സെൻറ്റ് ജോർജ് ദേവാലയത്തിലെ വികാരി, Kottayam ഏലിയ കത്തീഡ്രൽ ഉൾപ്പെടെയുള്ള വിവിധ പള്ളികളിലെ വികാരി. ഇത്ര ധീരമായ നേതൃത്വ പാഠവുമുണ്ടായിരുന്ന വന്ദ്യനായ മാവേലിൽ അഭിവന്ദ്യ കെ ഡേവിഡ് കോറെപ്പിസ്കോപ്പ അച്ഛൻ നമുക്കൊരിക്കലും മറക്കുവാനായിട്ട് കഴിയാത്ത വ്യക്തിത്വമാണ്. ഈ പിതാവിനെക്കുറിച്ച് ഞാൻ ആദ്യം കേൾക്കുന്നത് നമ്മുടെ എല്ലാം സമാരാധ്യനായ ഡോക്ടർ സാമുവേൽ ചന്ദനപ്പള്ളി സാറ് പറയുന്ന വാക്കുകളാണ്. പലപ്പോഴും ചന്ദനപ്പള്ളിയിലെ കാര്യങ്ങൾ അദ്ദേഹം അവതരിപ്പിക്കാറുണ്ട്. ചന്ദനവും പള്ളിയുമെന്ന അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം. പിന്നീട് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ദീർഘമായി കേൾക്കുന്നത് മലങ്കര സഭയുടെ മറ്റൊരു ചരിത്രകാരനായ പ്രിയപ്പെട്ട KV മാമൻ സാറിൻ്റെ എഴുത്തുകളിലാണ്. ഇപ്പോൾ നമ്മുടെ M Kurian Thomas അത് വളരെ ഹൃദ്യമായി 2 പുസ്തകങ്ങൾ പുനഃപ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്.
കൂടുതൽ പഠനങ്ങൾ നമുക്കുണ്ടാവണം. പ്രത്യേകിച്ച് ഈ പദ്ധതികളൊക്കെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിൽ ഈ ഇടവക കാണിച്ച ശുഷ്കാന്തി ഒരിക്കലും മറക്കുവാൻ കഴിയുകയില്ല. പ്രത്യേകിച്ച് advocate Anil P Varghese, Preeth Chandanappally, Manoj Chandanappally, advocate Babuji Koshy തുടങ്ങിയവരൊക്കെ അക്ഷീണം ഇതിനുവേണ്ടി യത്നിക്കുകയുണ്ടായി. ആദ്യമേ തന്നെ Kottayam ഓർത്തഡോക്സ് വൈദിക സെമിനാരി കുടുംബത്തിൻ്റെ ഹൃദയപൂർവമായ പ്രാർത്ഥനയും ആദരവും വളരെ വിനയപൂർവം ഈ പിതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ സമർപ്പിക്കുകയാണ്. ഓർത്തഡോക്സ് വൈദിക സെമിനാരി കഴിഞ്ഞ ആഴ്ച സെമിനാരിയുടെ ബുള്ളറ്റിൻ പ്രസിദ്ധീകരിച്ച അവസരത്തിൽ ഈ പിതാവിൻ്റെ അപദാനങ്ങൾ വർണ്ണിച്ചുകൊണ്ടുള്ള മനോഹരമായ ലേഖനം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. നാല് കാര്യങ്ങൾ പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമ്മൾ കേട്ട കാര്യങ്ങളെ സംക്ഷിപ്തമായി അവതരിപ്പിക്കുകയാണ്. ആരായിരുന്നു വന്ദ്യനായ ഡേവിഡ് കോറപ്പിസ്കോപ്പ അച്ഛൻ? മാവേലിൽ അച്ഛൻ നമുക്ക് പകരുന്നത് എന്തായിരുന്നു? ഞാൻ പറയും, മികച്ച അധ്യാപകൻ എന്നുള്ളത്. ചന്ദനപ്പള്ളി പള്ളിയിൽ കോളേജ് അധ്യാപകരുണ്ട്, സ്കൂൾ അധ്യാപകരുണ്ട്, പുതുതലമുറ വരെയും അധ്യാപന ശുശ്രൂഷയിൽ ചേർന്ന് നിൽക്കുന്ന ഒരു ദേവാലയമാണ്. നമുക്ക് മാതൃക മാവേലിൽ കോറപ്പിസ്കോപ്പ അച്ഛനാണ്. മികച്ച അധ്യാപകൻ. അത് സെക്കുലർ എഡ്യൂക്കേഷനിലും തിയോളജിക്കൽ എഡ്യൂക്കേഷനിലും അദ്ദേഹം അതിശക്തനായിരുന്നു. അതുകൊണ്ടാണ് സെമിനാരിയുടെ പൊതുചരിത്രത്തിൽ കെ ഡേവിഡ് കോറപ്പിസ്കോപ്പ വളരെ പ്രകാശം പകരുന്ന ചരിത്രം എഴുതി ചേർത്തിരിക്കുന്നത്. അതുകൊണ്ട് അധ്യാപനം ഗുരു പദവിയുടേതാണ്, പ്രകാശം പകരുന്നതിൻ്റെയാണ്. വന്ദ്യനായ മാവേലിൽ കോറപ്പിസ്കോപ്പാച്ചൻ മികച്ച അധ്യാപകൻ എന്ന നിലയിൽ അറിയപ്പെട്ടു. രണ്ടാമതായി അദ്ദേഹം പ്രഗത്ഭനായ ഇടയനായിരുന്നു. മറന്നുപോകരുത്, ഗുരുവായിരുന്നു, പിതാവായിരുന്നു. പിതാവ് എന്നതിന് ഞാൻ ചേർത്തതാണ് ഇടയൻ. ഈ ദേവാലയത്തിൽ ദീർഘകാലം പ്രവർത്തിച്ചു. മലങ്കര സഭയിലെ രണ്ട് പ്രധാന ദേവാലയങ്ങൾ, ഞാൻ Kottayam ത്ത് താമസിക്കുന്നതുകൊണ്ടുകൂടി Kottayam Eliya Cathedral, Chandanappally Saint George ദേവാലയം ആഗോള തീർത്ഥാടന കേന്ദ്രമാണ്. ഈ രണ്ട് ദേവാലയങ്ങളെ, പിന്നീട് അനുബന്ധ ദേവാലയങ്ങളെ അദ്ദേഹം ചേർത്ത് പിടിച്ച് ഇടയ ശുശ്രൂഷ പകർന്നു എന്ന് പറയുമ്പോൾ നമുക്ക് പിതാവായിരുന്നു, നമുക്ക് മാർഗദർശിയായിരുന്നു, നമ്മുടെ മുന്നിൽ അദ്ദേഹം ഒരു കർമ്മയോഗിയായിരുന്നു. പ്രഗത്ഭനായ ഇടയനെയാണ് നമ്മൾ സ്മരിക്കുന്നത്. മൂന്നാമതായി അദ്ദേഹം ഉജ്ജ്വലനായ സംഘാടകനായിരുന്നു.
സംഘടനാ പാടവം, സംഘാടകത്വം അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്നു. അതുകൊണ്ടാണ് മലങ്കര അസോസിയേഷൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. എത്രയധികം പദ്ധതികൾ അദ്ദേഹം നേതൃത്വം നൽകി. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകി. പബ്ലിക്കേഷൻ ഓഫീസർ, അതിൻ്റെ ജനറൽ സെക്രട്ടറി, അതിൻ്റെ ഡയറക്ടർ ജനറൽ, ഒരുപക്ഷെ ഈ 3 പോസ്റ്റും വഹിച്ച മറ്റൊരാൾ പിന്നീട് സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് ഉണ്ടായതായിട്ട് എനിക്ക് തോന്നുന്നില്ല. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തെ നയിച്ചു. സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന് തൻ്റെ ജീവിതം മാറ്റിവെച്ചു. നോക്കണം, അനുഗ്രഹീതനായ ഉജ്ജ്വലനായ സംഘാടക പാടവം മാവേലിൽ കോറെപ്പിസ്കോപ്പാച്ചൻ നമുക്ക് പകർന്നു തന്നു. ഒരു വാക്കുകൂടി പറഞ്ഞ് വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതെല്ലാം വളരെ അധികം പ്രാധാന്യമർഹിക്കുന്നെങ്കിലും എൻ്റെ മുന്നിൽ അഭിവന്ദ്യനായ ഡേവിഡ് കോറെപ്പിസ്കോപ്പാച്ചൻ നിത്യസ്മരണയിൽ നിൽക്കുന്നത് അദ്ദേഹം ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ അറിയപ്പെട്ടതുകൊണ്ടാണ്. അനുഗ്രഹീതനായ എഴുത്തുകാരൻ. നമുക്ക് പ്രസംഗിക്കുവാൻ പറ്റും, പക്ഷെ എഴുതുവാൻ പലർക്കും സാധ്യമല്ല. എഴുതുവാനും പ്രസംഗിക്കുവാനും അദ്ദേഹം കാണിച്ച സ്ഥിരോത്സാഹം ഇന്നത്തെ പോലെ അച്ചടിയില്ല, മറ്റ് കാര്യങ്ങളൊന്നുമില്ല, ഇൻ്റർനെറ്റും ChatGPT-യുമൊന്നുമില്ല വിഭവ ശേഖരണത്തിനായി. പക്ഷേ മാവേലിൽ ദാവീദ് അച്ഛൻ, കെ ഡേവിഡ് കോറെപ്പിസ്കോപ്പാച്ചൻ വളരെ പ്രൗഢമായ ലേഖനങ്ങൾ എഴുതി. ഇന്ന് 2 ഗ്രന്ഥങ്ങളാണ് ഡോക്ടർ എം കുര്യൻ തോമസ് അത് സംശോധനം ചെയ്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. മലങ്കര സഭാചരിത്രത്തെക്കുറിച്ചുള്ള ഗ്രന്ഥവും വേദാധ്യാപകൻ എന്ന ഗ്രന്ഥവും രണ്ടും വളരെ വിലപ്പെട്ടതാണ്. ഞാനത് ഓടിച്ചു നോക്കിയതായ അവസരത്തിൽ 1955-കളിലാണ് വേദപുസ്തകത്തെക്കുറിച്ചുള്ള സമഗ്രമായ പഠനം വേദാധ്യാപകനിൽ കൂടി വന്യ ഡേവിഡ് കോറെപ്പിസ്കോപ്പാച്ചൻ അവതരിപ്പിക്കുന്നത്. ഒരുപക്ഷേ മലങ്കര സഭയുടെ ചരിത്രത്തിൽ വേദപുസ്തക പഠനത്തിൻ്റെ ആദ്യ പാഠങ്ങൾ അവതരിപ്പിക്കുന്നതിൽ അതീവ പാണ്ഡിത്യവും നൈപുണ്യവും പുലർത്തിയ മഹത് വ്യക്തിത്വമാണ് വന്ദ്യനായ മാവേലിൽ കോറെപ്പിസ്കോപ്പാച്ചൻ. അത് എഴുതി അങ്ങ് കൊടുക്കുകയില്ലായിരുന്നു. അടുത്തു വളരുന്ന തലമുറ, പുതുതലമുറ, സൺഡേ സ്കൂൾ തലമുറ വേദപുസ്തകം പഠിക്കണം, സഭാചരിത്രം പഠിക്കണം. അതുകൊണ്ടാണ് ഇന്ന് പ്രസിദ്ധീകരിച്ച 2 ഗ്രന്ഥങ്ങൾ, ഒന്ന് വേദപുസ്തകത്തിൻ്റെ സംക്ഷിപ്തമാണെങ്കിൽ മറ്റേത് സഭാചരിത്രത്തിൻ്റെ സംക്ഷിപ്തമാണ്. ഒരു നാണയത്തിൻ്റെ 2 വശങ്ങൾ പോലെയാണ് വേദപുസ്തക ചരിത്രവും സഭാചരിത്രവും. ഇത് അവതരിപ്പിക്കുന്നതിൽ ദാവീദ് കോറെപ്പിസ്കോപ്പാച്ചൻ മാവേലിൽ അച്ഛൻ കൃത്യമായ പാഠവും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മറ്റ് രണ്ട് ഗ്രന്ഥങ്ങൾ കൂടി ഉണ്ട്, ചോദ്യോത്തരങ്ങൾ, സുന്നഹദോസുകൾ. അതും ഉടൻ തന്നെ എം കുര്യൻ തോമസ് പുനഃപ്രസിദ്ധീകരിക്കുമെന്ന് ഞാൻ ആശിക്കുകയാണ്. അതുകൊണ്ട് വളരെ മനോഹാരിതമായി പുസ്തകങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത് മലങ്കര സഭയിലെ സാഹിതി സരണി എന്ന പ്രസ്ഥാനമാണ്. 2018 ആരംഭിച്ചതാണ്. നമ്മുടെ സഭയുടെ അസോസിയേഷൻ സെക്രട്ടറി പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജു ഉമ്മൻ അവറുകൾ ഉൾപ്പെടെയുള്ള സമിതിയാണ് അതിന് നേതൃത്വം നൽകുന്നത്. MOC അത് പ്രസിദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മനോഹരമായ യോഗം പരിശുദ്ധ ബാവാ തിരുമനസ്സുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹം പരിശുദ്ധ പിതാവിനെക്കുറിച്ച്, ഈ അഭിവന്ദ്യനായ ഡേവിഡ് കോറപ്പിസ്കോപ്പായെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. മലങ്കര സഭയിൽ പ്രകാശം പരത്തിയ വൈദിക ശ്രേഷ്ഠനായിരുന്നു വന്യ ഡേവിഡ് കോറപ്പിസ്കോപ്പാച്ചൻ. ഞാൻ അത് ഏറ്റുപറയുകയാണ്. മലങ്കര സഭയുടെ ചരിത്രത്തിൽ, കേരളത്തിൻ്റെ സാംസ്കാരിക വിദ്യാഭ്യാസ ചരിത്രത്തിൽ, കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ ഒരു പ്രകാശം പകർന്ന ഉജ്ജ്വല ദീപമായിരുന്നു വന്ദ്യനായ ഡേവിഡ് കോറപ്പിസ്കോപ്പാച്ചൻ, അല്ലെങ്കിൽ നമ്മൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന മാവേലിൽ അച്ഛൻ. ദൈവം തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ പിതാവിൻ്റെ നിത്യസ്മരണയിൽ ഓർത്തഡോക്സ് വൈദിക സെമിനാരി കുടുംബം, അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നടങ്കം ഹൃദയപൂർവമായ സ്നേഹാഞ്ജലി സമർപ്പിക്കുന്നു. ഇടവകയോടും മാവേലിൽ കുടുംബത്തോടുമുള്ള നന്ദി സമർപ്പിച്ച് വാക്കുകൾ നിർത്തുകയാണ്.
മാവേലച്ചനെ.